Welcome back to Bigg Boss Malayalam season 6. അങ്ങനെ പവർ റൂം ഇല്ല എന്ന് തുടങ്ങിയ ഒരു എപ്പിസോഡായി. അപ്പോൾ നാല് ടീംസും ഇല്ല, എല്ലാം കോമൺ ആയി ഒരു ക്യാപ്റ്റൻ, അതായത് പഴയ ബിഗ് ബോസ് പോലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. നന്ദനയ്ക്ക് ക്യാപ്റ്റൻസി കൊടുത്തു. നന്ദന അങ്ങനെ എല്ലാവരുടെയും ടീം സ്പ്ലിറ്റ് ചെയ്തു. നന്ദന വാസ് വെരി സ്ട്രിക്ട്. അതായത് ആരും മിണ്ടരുത് മിണ്ടരുത് എന്ന് പറഞ്ഞാൽ മിണ്ടരുത്, എല്ലാവരും ക്ലീൻ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ചോദിക്കും, അല്ലെങ്കിൽ ഞാൻ പറയും എന്നൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാണിക്കോ എന്നതറിയില്ല, നോക്കാം. പിന്നെ നോമിനേഷൻസ് രണ്ട് രണ്ട് പേരെ ബിഗ് ബോസ് വിളിച്ചു. ഈ രണ്ട് രണ്ട് പേരും കൂടെ തമ്മിൽ ആർഗ്യൂ ചെയ്തിട്ട് ആരെങ്കിലും ഒരാളെ നോമിനേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ രണ്ടുപേരും നോമിനേറ്റ് ചെയ്യും. ആരും വിട്ടുകൊടുത്തില്ല. ഹൻസിബ മാത്രം വിട്ടുകൊടുത്തു. നോറ വന്ന് പറഞ്ഞു, ഓക്കെ, I accept, ഞാനിവിടെ ഡിസേർവിംഗ് അല്ല. അങ്ങനെ ഡിസേർവിംഗ് അല്ലാത്തവരെ ഇത്രയും ദിവസം പിടിച്ചു വെച്ചത് തന്നെ ഒരു വലിയൊരു ലോസ് ആണ്. Because Hansiba first തന്നെ എനിക്ക് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രത്തോളം ഒന്നും എത്തിക്കേണ്ട ആവശ്യമില്ല, ഗെയിമും കളിക്കില്ല, ഒന്നും കളിക്കില്ല, അങ്ങനെയുള്ള ഒരാളാണ്. അത് കഴിഞ്ഞതും ബിഗ് ബോസ് ഒരു സ്പോൺസർ ടാസ്ക്, കംഫർട്ടിന് ഒരു സ്പോൺസർ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സ്പോൺസർ ടാസ്കിൽ ആരെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ട് ഈ വീട്ടിൽ വിചാരിക്കുന്നത്, അവർക്കൊരു ക്രൗൺ കൊടുത്ത് കംഫർട്ടിന്റെ ഒരു I liquid, കംഫർട്ടിന്റെ ഒരു ലിക്വിഡും കൊടുത്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം എന്നുള്ളത്. സോ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തു. ഇപ്പോൾ വീട്ടിൽ എന്താണ് എല്ലാവരും കോമൺ പോലെ ആയിട്ടുണ്ട്, ആരും ഇങ്ങനെ ടീമായിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റൂമിൽ ഇരിക്കാം എന്നുള്ളതേ ഉള്ളൂ. നന്ദനയാണ് ക്യാപ്റ്റൻ. ക്യാപ്റ്റൻസി എങ്ങനെ ഉപയോഗിക്കും എന്നറിയില്ല. പിന്നെ നോമിനേഷൻ ഫ്രീ സായിക്ക് ഒരു ഡയമണ്ട് കിട്ടിയിട്ടുണ്ടല്ലോ. ആൻഡ് ആസ് എ ക്യാപ്റ്റൻ ഇവർ രണ്ടുപേരും ചേർന്നിട്ട് ഒരാളെ, ഈ നോമിനേഷനിലുള്ള ഒരാളെ ഫ്രീ ആക്കാന്നുള്ളതിൽ സിജോനെ ഫ്രീ ആക്കി. അപ്പൊ സിജോ ഇല്ല, സായി ഡയമണ്ട് കിട്ടിയതുകൊണ്ടില്ല, നന്ദന ആസ് എ ക്യാപ്റ്റൻ ഇല്ല, നോറയ്ക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് പറയാത്തതുകൊണ്ട് നോറയും ഇല്ല. ബാക്കി എല്ലാവരും നോമിനേഷൻ ഉണ്ട്. റസ്മിൻ ബൈ 2 വീക്ക് കണ്ടിന്യൂസ് നോമിനേഷൻ. സോ ആര് പോകുന്ന അറിയില്ല. ഈ ആഴ്ച ഹൻസിബ പോയാലേ പിന്നെ മുടിയന്റെ ഗെയിം എന്താണെന്ന് അറിയുള്ളൂ. So let's see how it goes. Keep watching Bigg Boss Malayalam season 6 on Disney Plus Hotstar.